അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അവാർഡ് സമർപ്പണം നവംബർ നാലിന് തിരൂരിൽ. kerala സർക്കാർ സാംസ്കാരിക വകുപ്പ് സ്ഥാപനമായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ അവാർഡ് സമർപ്പണവും ഇശൽ കേരളം കലാസന്ധ്യയും പരിപാടി നവംബർ നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടക്കും. kerala സ്പോർട്സ്, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവാർഡ് സമർപ്പണം നടത്തും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിക്കും.
kerala സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് വിതരണം തിരൂരിൽ വെച്ച് നടക്കുകയാണ്. നാലാം തീയതി നാലാം തീയതി നടക്കുന്ന പരിപാടി തിരഞ്ഞെടുക്കപ്പെട്ട മാപ്പിള സാഹിത്യകാരന്മാർക്കും ഗാനരചയിതാക്കൾക്കും ഗായകർക്കുമുള്ള അവാർഡ് വിതരണം ചെയ്യുന്നു. ഇതിൻ്റെ വിതരണ കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ സ്പോർട്സ് ഹജ്ജ് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനാണ്. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്നത് സ്ഥലം എം എൽ എ ആയ കുറുക്കോളി മൊയ്തീൻ, അതുപോലെ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ, അതോടൊപ്പം മുഖ്യപ്രഭാഷണം നടത്തുന്നത് സാഹിത്യകാരനായ കെ എൻ കുഞ്ഞുമുഹമ്മദ്, അതോടൊപ്പം തന്നെ വിവിധ കലാകാരന്മാരുടെ ദഫ്മുട്ട്, ഒപ്പന തുടങ്ങിയ കോൽക്കളി തുടങ്ങിയ പരിപാടികൾ, കൂടാതെ രാത്രി ഇശൽ സന്ധ്യ, kerala ഇശൽ സന്ധ്യ എന്ന പേരിൽ തിരൂർ ഫിറോസും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള, ഇങ്ങനെയുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് അക്കാദമിയായത്. അതുവരെ അത് ഒരു സ്മാരകമായി നിലകൊള്ളുകയായിരുന്നു. സർക്കാർ ഇതിനെ അക്കാദമിയായി അംഗീകരിക്കുക മാത്രമല്ല, വിവിധ വിവിധ പരിപാടികൾക്കായി ആവശ്യമായ ഫണ്ട് നൽകുകയും അതിൻ്റെ കീഴിൽ കേരളത്തിൻ്റെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ലക്ഷദ്വീപിലും അതോടൊപ്പം തന്നെ ഗൾഫ് നാടുകളിലൊക്കെ ഇതിൻ്റെ ശാഖകൾ ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ സ്കൂൾ ഓഫ് മാപ്പിള ആർട്സ് എന്ന പേരിൽ ഇരുപത്തി അഞ്ചോളം സ്ഥാപനങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗത്തും നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ എല്ലാ പിന്തുണയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കുണ്ട്.
ഓരോ വർഷവും ഓരോ പ്രദേശത്ത് വെച്ചാണ് അവാർഡ് വിതരണം നടത്താറുള്ളത്. ഈ ഒരു വേളയിൽ തിരൂരിൽ വെച്ച് നടത്തുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാകണം. അതോടൊപ്പം തന്നെ വിവിധ സമൂ സമുദായ സാമൂഹിക സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഇതിനെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇത് ഒരു വലിയ വിജയമാക്കാൻ എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
കുട്ടിവൈദ്യർ മാപ്പിളകലാ അക്കാദമി കേരളത്തിലെ മറ്റു അക്കാദമികളെ പോലെ അത്ര അങ്ങോട്ട് സീനിയറായിട്ടുള്ളൊരു അക്കാദമിയല്ല. അതായത് നമ്മുടെ സാഹിത്യ അക്കാദമി, ചലച്ചിത്ര അക്കാദമി, ലളിതകലാ അക്കാദമി, അങ്ങനത്തെ അക്കാദമികളൊക്കെ അമ്പതും അറുപതും കൊല്ലം പിന്നിട്ടപ്പോൾ നമ്മൾ പത്താം വാർഷികമാണ് കഴിഞ്ഞ വർഷം ആചരിച്ചത്. അപ്പോൾ അതിൻ്റെ എന്നാൽ തന്നെ നമ്മൾ മാപ്പിള കലകൾക്ക് അവാർഡുകൾ കൊടുത്തു തുടങ്ങിയത് കഴിഞ്ഞ വർഷം മുതലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ വളരെ കുറച്ച് പേർക്കേ കൊടുത്തിട്ടുള്ളൂ. ഇത്തവണ നമ്മൾ പതിനാറ് പേർക്ക്, വിവിധ മേഖലകളിലുള്ള പതിനാറ് പേർക്ക്, അതിൽ ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ ഉള്ള കലാകാരർ പങ്കെടു അതിൽ അവാർഡ് വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്.
ഈ സാംസ്കാരിക പരിപാടിയോടൊപ്പം തന്നെ തിരൂരിലെ തിരൂരിലും പരിസരത്തും ഈ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള പതിനാറോളം വരുന്ന വിവിധ മേഖലകളിലെ കലാകാരന്മാരെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
കെ എൻ കുഞ്ഞഹമ്മദ് സാംസ്കാരിക പ്രഭാഷണം നടത്തും. Tirur municipal chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, Moyinkutty Vaidyar Mappila Kala academy chairman doctor Hussain Randathani, Tirur municipal vice chairman P Ramankutty, Tirur urban cooperative bank chairman E Jayan, advocate S Girish തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പരിപാടിയുടെ ഭാഗമായി തിരൂരിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കൽ ചടങ്ങും അക്കാദമിയിൽ നിന്നും മാപ്പിള കലാ പഠന കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടക്കും. അനുബന്ധമായി നടക്കുന്ന ഇശൽ കേരളം കലാസന്ധ്യയിൽ ഫോക്ക് ആർട്സ് കൾച്ചറൽ ഫോറം ഒപ്പനയും കോഴിക്കോട് കോൽക്കളി സംഘം കോൽക്കളിയും അവതരിപ്പിക്കും. ഫിറോസ് ബാബു, മണ്ണൂർ പ്രകാശ്, റിഫാമോൾ, അസ്മ കോട്ടക്കൽ തുടങ്ങിയവർ അണിനിരക്കുന്ന ഗാനമേളയും അരങ്ങേറും. വിവിധ മാപ്പിള കലകളിൽ അവാർഡുകൾ നേടിയ പതിമൂന്ന് കലാകാരന്മാരും രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ മികച്ച മാപ്പിള കലാ സാഹിത്യ കൃതികൾക്കുള്ള അവാർഡുകൾ നേടിയ കൃതികളുടെ ഗ്രന്ഥകർത്താക്കളും അവാർഡുകൾ സ്വീകരിക്കും. Pullangode Hamza Khan, M K Jayabharathi, M O Najeema Hasan, Vellayil Abubakar, Ali Kannoth, Majeed Aviyil, Koya Gurukkal Panniyankara, Basheer V K Pathiyarakkara, Odakkal Kunhali Haji Mannaril, Muhammad Hussain Ustad, Ahammed Kutty Maulavi Mavandiyur, Kunhalan Kizhissery, doctor M Mullakoya, doctor Noufal P T, O M Karuvarakundu, doctor Munavar Hanih എന്നിവരാണ് മാപ്പിള കലാരംഗത്തെ അവാർഡ് ജേതാക്കൾ. തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുതിർന്ന കലാകാരന്മാരായ കെ പി കുട്ടി വാക്കാട്, മോളി റാവു, നാരായണൻകുട്ടി, ഫാത്തിമ തിരൂർ, അറുമുഖൻ നിറമരുതൂർ, അപ്പുക്കുട്ടൻ നിറമരുതൂർ, ആബിദ റഹ്മാൻ, C K Pakara, Fareed Paravanna, Basheer Puthenveettil, Attakoyathangal, Chandu master, K T Muhammad Yusuf Tanur, E V Hajara Nasar, Thajudheen Niramaruthur എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. Academy chairman doctor Hussain Randathani, academy secretary Basheer Chungathara, സ്വാഗത സംഘം വൈസ് ചെയർമാൻ പി പി ലക്ഷ്മണൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. S T College, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.